ഊന്നുകല്ലിൽ സ്ത്രീയുടെ മൃതദേഹം മാലിന്യ ടാങ്കിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. മരിച്ചത് വേങ്ങൂർ സ്വദേശിനി ശാന്ത. അടിമാലി സ്വദേശിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ഊന്നുകല്ലിൽ ആൾതാമസമില്ലാത്ത വീട്ടിലെ മാലിന്യ ടാങ്കിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നു. വേങ്ങൂർ ദുർഗാദേവി ക്ഷേത്രം സമീപം താമസിക്കുന്ന ശാന്ത എന്ന അറുപത്തൊന്നുകാരിയാണ് മരിച്ചത്. അടിമാലി സ്വദേശി രാജേഷിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പെരുമ്പാവൂർ കുറുപ്പമ്പടി സ്വദേശിയായ വൈദികന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലെ ടാങ്കിലാണ് മൃതദേഹം കണ്ടത്.
ഞാനും എൻ്റെ കൂടെയുള്ള ഡ്രൈവറും കൂടെ പതിനെട്ടാം തീയതി വീട്ടിൽ വന്നപ്പോൾ ഞാൻ തൊടുപുഴയും പൈങ്ങോട്ടൂരും പ്രാർത്ഥനയ്ക്ക് പോകാനായിട്ട് വന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് ഇവിടെ ഈ വീട്ടിൽ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ തൊടുപുഴയ്ക്ക് പോകുന്നത്. ആ തൊടുപുഴയ്ക്ക് പോകുമ്പോൾ ഇവിടെ ഒരു അരമണിക്കൂർ മാത്രമേ ഞാൻ സ്പെൻഡ് ചെയ്തുള്ളൂ. പ്രാർത്ഥന കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവിടെ യാതൊരു കുഴപ്പമില്ല, എല്ലാം ഭംഗിയായിട്ട് കിടക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ ഫൈനൽ ഒരു കാര്യങ്ങളിലേക്ക്, ഫിനിഷിംഗ് പോയിന്റിലേക്ക് വരിക. ആ സന്ദർഭത്തിൽ ഞാൻ എൻ്റെ കൂടെ ഈ മെയിൻ്റനൻസ് വർക്കുകാർ എന്ന് പറയുമ്പോൾ ഇലക്ട്രീഷ്യൻകാരുണ്ട്, അതുപോലെ തന്നെ പെയിൻറ്റിങ് അടിക്കാനുള്ളവരുണ്ട്, എൻ്റെ സുവിശേഷകരായ എൻ്റെ കൂടെ ദീപക്, അങ്ങനെ എല്ലാവരും ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പം കണ്ട കാഴ്ച, ഞാൻ ഔട്ട് ഹൗസിൻ്റെ അങ്ങേ ഭാഗത്ത് താഴ് തകർത്തിട്ടിരിക്കുന്നതായി കാണുവാണ്. അത് ഇരുപതാം തീയതി ഏതാണ്ട് ഒരു നാലരയോട് കൂടിയാണ് ഞാൻ കാണുന്നത്, നാലര നാലേ മുക്കാലോട് കൂടിയാണ് കാണുന്നത്. അവിടെ താഴെ തകർത്തിട്ടിരിക്കുന്നത് കണ്ടു. അത് ലെഫ്റ്റ് സൈഡിൽ അല്പം ബ്ലഡ് പോലെ എനിക്ക് തോന്നി, അവിടെ കിടക്കുന്ന പോലെ തോന്നി. ഞാൻ വേറെ ഒന്നും മടിച്ചില്ല. ആ അതിൻ്റെ പൂർണ്ണമായ രൂപം സ്റ്റേഷനിൽ പറയുകയും ആ ഞാൻ കണ്ട കാര്യങ്ങൾ പറയുകയും ചെയ്തു.
മൃതദേഹത്തിന് മൂന്ന് ദിവസത്തെ പഴക്കമുണ്ട്. Rural S P M Hemalatha ഇവിടെ എത്തി പരിശോധനകൾ നടത്തി. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. മൃതശരീരത്തിൽ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഉണ്ടായിരുന്നില്ല എന്നും ഒരു ചെവി മുറിച്ചു മാറ്റിയ നിലയിലായിരുന്നു എന്നും പോലീസ് പറഞ്ഞു.
ആദ്യം നമുക്ക് കേസ് റിപ്പോർട്ട് ചെയ്ത സമയത്ത് ഒരു ബ്രേക്ക് ഓപ്പൺ കേസായിട്ടും അറ്റംപ്റ്റ് ടു തെഫ്റ്റ് കേസായിട്ടാണ് നമുക്ക് ഇവിടെ ഊന്നുകൽ പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് ആയത്. പിന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ബേസിക്കും എൻക്വയറികളും പിന്നെ പരിശോധനയും നടത്തിയ സമയത്താണ് ഇങ്ങനെ കുറച്ചൊരു സ്മെല്ല് കണ്ടതും പിന്നെ പെട്ടെന്ന് ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഉള്ള മാൻ ഹോൾസ്, പോട്ട് ഹോൾസ് എല്ലാം കൊണ്ട് പരിശോധിക്കാൻ തുടങ്ങി. ഫോറൻസിക് ടീമും പെട്ടെന്ന് ഇവിടെ എത്തി. അപ്പൊ അതിന്റെ പരിശോധനയിലാണ് നമുക്കിവിടെ ഒരു ഒരു മരിച്ച സ്ത്രീന്റെ ഒരു ദേഹ മൃതദേഹം ഇവിടെ കണ്ടിരുന്നു. അപ്പൊ അത് കണ്ടിട്ടാണ് സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മൊത്തം ജില്ലേനകത്തും ബോർഡറിങ് ജില്ലേന്റെ അകത്തുള്ള മിസ്സിംഗ് കേസുകളൊക്കെ എടുത്ത് എവിഡൻസ് പരിശോധിച്ചു. നമ്മളൊരു സംശയം, ഒരു മിസ്സിംഗ് കേസിന്റെ സംശയം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള രേഖകളും കാര്യങ്ങളും ഇനി മൃതദേഹം എടുത്തിട്ട് അതിന്റെ ബേസിക് പരിശോധനകളും ഫോറൻസിക് പരിശോധനകളും പി എം സിയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് ബാക്കി കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നത്.
News desk, media sixty, Kothamangalam.